ഓണത്തിനൊരുങ്ങാൻ പുതുപുത്തൻ വസ്ത്രശേഖരവുമായി സിൽക്ക് ഗാർഡൻ. ഓണം അടിച്ചുപൊളിക്കാൻ കിടിലൻ ഓഫറുകൾ. മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിൽ വസ്ത്രവ്യാപാര രംഗത്ത് വർഷങ്ങളായുള്ള പാരമ്പര്യം. ഇനി മടിക്കേണ്ട, ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വേർപാടിന്റെ വേദനകൾ ഉള്ളിലൊതുക്കി ജോസ് വിളവെടുത്തു. 2018-ലുണ്ടായ പ്രളയത്തെ തുടർന്നുണ്ടായ ഉരുൾപൊട്ടലിലാണ് 19 പേരുടെ ജീവൻ അപഹരിച്ചത്. അക്കൂട്ടത്തിൽ കുറാഞ്ചേരിയിലെ കണ്ണുകുഴിയിൽ അയ്യപ്പൻ നായരുടെ മകൻ മോഹനൻ എന്ന കർഷകനും ഉണ്ടായിരുന്നു. ഓണത്തിന് വിപണിയിലേക്ക് പച്ചക്കറി എടുക്കാൻ പോകാനിരിക്കെയാണ് കലിതുള്ളി മലവെള്ളം ഒരു പ്രദേശത്തെ മുഴുവൻ ഇല്ലാതാക്കിയത്. കുട്ടിക്കാലം മുതൽ മോഹനനും ജോസും ഒരുമിച്ചാണ് കൃഷി ഇറക്കിയിരുന്നത്. 365 ദിവസവും മണ്ണിലിറങ്ങുന്ന ജോസിന്റെ മുഖത്ത് വിളവെടുപ്പിന്റെ സന്തോഷമുണ്ടായിരുന്നെങ്കിലും സുഹൃത്ത് മോഹനന്റെ വേർപാടിന്റെ ദുഃഖം നിഴലിച്ചു കാണാമായിരുന്നു. കഴിഞ്ഞ 40 വർഷമായി മണ്ണിൽ പൊന്നുവിളയിക്കുന്ന ജോസിനെ ചേർത്തുപിടിച്ച് വലിയ പദ്ധതി നടപ്പിലാക്കുമെന്ന് വടക്കാഞ്ചേരി നഗരസഭ വികസനകാര്യ standing committee chairman MR Anoop Kishore പറഞ്ഞു.
കുറാഞ്ചേരിയിലെ ലാൻഡ് സ്ലൈഡ് നടന്നതിന്റെ തൊട്ടടുത്ത സ്ഥലമാണ് ശ്രീ ജോസ് കൃഷി ചെയ്യുന്നത്. ഇതിനകത്തൊരു മറ്റൊരു ഒരു വലിയ ബന്ധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറക്കാനാവാത്ത ഒരു പാർട്ട്ണർഷിപ്പാണ് അന്ന് ദുരന്തത്തിൽ മരിച്ച ശ്രീ മോഹനും ശ്രീ ജോസും തമ്മിലുള്ളത്. 40 വർഷമായിട്ട് മോഹനും അതുപോലെ ജോസും ഒരുമിച്ചാണ് കൃഷി ചെയ്തിരുന്നത്. നമ്മുടെ പമ്പിന്റെ തൊട്ടടുത്തുള്ള റംബൂട്ടാൻ ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് അത് മുഴുവൻ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. ഈ പ്രദേശത്തെ ഒട്ടനവധി ആളുകളുടെ സ്ഥലങ്ങളിൽ പലരും പാട്ടം പോലും ചോദിക്കാതെ ഇവർക്ക് കൃഷി ചെയ്യാൻ വേണ്ടി കൊടുത്തിരുന്നു എന്നുള്ളതാണ്. ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് പറയുന്നത്, ഒന്ന്, ഹൈസ്കൂൾ പഠനകാലത്ത് ആരംഭിച്ച കൃഷിയാണ്. നോക്കൂ, നമ്മൾ ഒരു ആളുകളുടെ വളരെ ജൈവികമായ ഒരു പിന്നെ രീതിയായി വളർന്നു വന്നൊരു സംഗതിയാണ്. പഠിക്കുന്ന കാലത്ത് കൃഷി തുടങ്ങി, അതിനുശേഷം മുറിയാത്ത ഒരു പാർട്ട്ണർഷിപ്പ്, അതിനുശേഷമാണ് ഈ ദുരന്തം അവരെ വേർപെടുത്തിയത്. പക്ഷെ ഇന്നും ജോസ് മോഹന്റെ ഓർമ്മയിൽ ഈ പ്രദേശത്തെ സ്ഥലത്ത് ഇതൊരു 2 ഏക്കർ ഓളം നമ്മുടെ ഈ പ്രാദേശികമായി ഇപ്പം ഇന്ന് നടക്കുന്ന ഓണച്ചന്തയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം നമ്മുടെ രണ്ട് ചന്തകൾ, ആവശ്യമുള്ള മുഴുവൻ പിന്നെ പച്ചക്കറിയും നൽകുന്നത് ശ്രീ ജോസാണ്. ജോസിനെ ഞങ്ങൾ വീണ്ടും ഒരു 365 ദിവസം ജോസ് കൃഷി ചെയ്യുകയും 365 ദിവസം ജോസ് കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ ഇവിടുത്തെ നാട്ടിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും എത്തിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ഒരു പരിപാടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത് പല ഓർമ്മകളുടെയും സ്മാരകമായി അത് നിലനിൽക്കും. ഒരു വലിയ സാധ്യതയിലേക്ക് ജോസ് പോവുകയാണ്. ജോസ് കൃഷി ചെയ്യുക മാത്രമേ വേണ്ടൂ. ജോസിന് കൃഷി ചെയ്യുന്നതിന് നേരത്തെ സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ ഉൽപാദന ചെലവിൻ്റെ 50% കൂടി കൂട്ടി ജോസിന് നൽകാൻ കഴിയാവുന്ന വിധത്തിലേക്ക് ഒരു ക്രമീകരണം ഒരു സമൂഹം ആലോചിക്കണം. ഞങ്ങളെല്ലാവരും അതിന് നേതൃത്വം നൽകും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
പച്ചമുളക് മുതൽ ഒരു അടുക്കളയിലേക്ക് വേണ്ട മത്തൻ, കുമ്പളം, വെള്ളരി, പടവലം, ചിരക്ക, കയ്പ തുടങ്ങി റംബൂട്ടാൻ വരെ കൃഷി ചെയ്യുന്നയാളാണ് ജോസ്. ജോസിന്റെ കൃഷിക്കാവശ്യമായ എല്ലാവിധ സഹായവും നൽകി അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയാണ് Parlikkad division councillor PR Aravindakshan.
പ്രിയപ്പെട്ട ജോസ് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടുള്ളതാണ്. പച്ചക്കറി കൃഷി പാർലിക്കാട് പ്രദേശത്ത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മോഹനൻ, അയ്യപ്പൻ നായരുടെ മകൻ മോഹനും ജോസുമാണ് ഞങ്ങളിവിടെ തുടക്കം കുറിച്ചത്. ഞാൻ കൃഷിയൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ കൃഷി ചെയ്യുന്നതിനുള്ള സ്ഥലം ഒരുക്കി കൊടുക്കുക, കൃഷിഭവൻ എന്നുള്ള മറ്റു സഹായങ്ങൾ കൊടുക്കുക, പരമാവധി ഒരു കർഷകനെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുന്നുള്ള ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഡിവിഷൻ കൗൺസിലർ എന്ന നിലയ്ക്ക് ഞാൻ അവരെ സഹായിക്കാറുണ്ട്. ജോസ് എന്തായാലും ഒരു 365 ദിവസം പച്ചക്കറി, വിഷരഹിത പച്ചക്കറി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അത് സഫലീകരിക്കാൻ കഴിയട്ടെ. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും നഗരസഭയുടെയും ജനങ്ങളുടെയും മുഴുവൻ സഹകരണം ജോസിനുണ്ട്.
മരണം വരെ ഒന്നിച്ചു കഴിഞ്ഞിരുന്ന മോഹനൻ ഇന്നില്ലെങ്കിലും മോഹനന്റെ ആഗ്രഹം നിലനിർത്തി പോരുകയാണ് സുഹൃത്തായ ജോസ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.